Hi guys, ഒരു മിനിറ്റ്, ഒരു minute.
3, 2, 1.
Hi guys, welcome back to our channel Anuja Anju. അപ്പൊ നമ്മൾ ഇന്ന് അഞ്ജുവിന് നമുക്ക്
ആ കൊച്ചങ്ങ കൊച്ചങ്ങ.
കൊച്ചങ്ങ പറക്കാൻ പോകുകയാണ്. അഞ്ജു ഷോപ്പിങ്ങിന് എന്തോ പോയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് കൊച്ചങ്ങ പറക്കാം, സർപ്രൈസ് ചെയ്യാം. അഞ്ജുവിന് വായ്പുണ്ട്, അതുകൊണ്ട് നമ്മൾ കണ്ടുപിടിച്ച മരുന്നാണ്. അപ്പൊ നമുക്ക് കണ്ടുപിടിക്കാം. ബാ. അങ്ങോട്ട് പോണ്ട കുഞ്ഞു, അങ്ങോട്ട് പോണ്ട. നീ നോക്ക്, നീ ഈ സൈഡ് നോക്ക്, നീ ആ സൈഡ് നോക്ക്. ഏ സൈഡാണ് നിനക്ക് വേണ്ട? അവിടെ എളുപ്പമല്ലേ? ഇവിടെ നിന്ന് നടന്നു വരാം. തങ്കം തങ്കം തങ്കം. ആ വന്നിങ്ങനെ മരുമടിക്കൊണ്ട് നടക്കുന്നേ. കൊച്ചും കിട്ടിയാന്ന് എനിക്കും കിട്ടിയില്ല. അപ്പൊ നമുക്ക് പറയാം ഗായ്സ്, നമുക്ക് കൊച്ചങ്ങ എവിടെ നോക്കിയിട്ടും കിട്ടിയില്ല. അപ്പൊ നമുക്ക് സ്ഥലം മാറാം, വേറെ എവിടെയെങ്കിലും നോക്കാം. ബാ.
എവിടെ പോയി? അല്ലേ?
ആ നമുക്ക് ആ ഭാഗത്തേക്ക് പോവാം. ഇവിടെയൊക്കെ വെള്ളം ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്, വെള്ളച്ചാട്ടം പോലെ. ഇത് കുറെ കൂടെ മഴ നല്ല ശക്തമായി പെയ്യുമ്പോ ഇതിന്റെ സൈഡിൽ കൂടെയൊക്കെ നമ്മൾ അവിടെ നിന്ന് ചില ആൾക്കാർക്ക് എന്ത് കഴിക്കുമ്പോഴാ കുഞ്ഞു?
തൈര് കഴിക്കുമ്പോ തൈര്.
തൈര് കഴിക്കുമ്പോഴാണ് പോകുന്നത്. അപ്പൊ നമ്മുടെ അഞ്ജുവിന് നേരെ തിരിച്ചാണ്. അഞ്ജുവിന് തൈരും അച്ചാറും കഴിക്കുമ്പോഴാണ് വായ്പുണ്ണ് വരുന്നത്. എന്നാ അഞ്ജു കഴിക്കാതിരിക്കുവോ? അതുമില്ല. അപ്പൊ നമുക്ക്
അത് ഭയങ്കര ഇഷ്ടമാണ്.
നമ്മൾ പണ്ട് താളി പറിച്ച ഓർമ്മയുണ്ടോ? അത് അവിടെ നിന്നാണ്. അപ്പൊ അവിടെ നിന്ന് പോയി കണ്ടുപിടിക്കുക. അവിടെ ആകുമ്പോ എല്ലാ കുറ്റിക്കാട് സാധനങ്ങളും ഉണ്ട്. ആ ഗായ്സ്, നമ്മളെ വഴി മാറ്റിട്ടോ, പഴയ വഴിയാക്കി. കാരണം അവിടെ ബൗബൗ ഉണ്ട്.
പട്ടി പട്ടി.
ആ ബൗബൗ. അമ്മ വരാറായാ? ഇല്ലല്ലേ, കണ്ടിട്ട് തോന്നുന്നില്ല. അപ്പൊ നമുക്ക് അഞ്ചു വരുന്നതിന് മുന്നേ കൊച്ചിലേക്ക് പോകാം. വരും. നമ്മളെ പണ്ടത്തെ വഴിയാണ് ഇതുവഴി പോയാൽ നമ്മളെ വീട്. കാരണം നമ്മളെ വീടിന്റെ എവിടെ ഭയങ്കര ചെളി.
ഓ ഓ
ഗൈസ്, ഇതാണ് നമ്മുടെ സ്വന്തം കസ്റ്റാർഡ് ആപ്പിൾ കേട്ടോ. കുറേ വളർന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്വന്തം കസ്റ്റാർഡ് ആപ്പിൾ. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞ് തൈ വാങ്ങിപ്പിച്ച് നട്ടതാണ് കസ്റ്റാർഡ് ആപ്പിൾ. ബാ, നമുക്ക് ഇപ്പൊ പോകാം. കുഞ്ഞു ചെടിയുണ്ട് ഗൈസ്. അപ്പൊ അവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, അവിടെ ചെടിയുണ്ട്. ആ കാണുന്ന മതിലാണ് നമ്മുടെ വീടിന്റെ അപ്പുറത്തെ സൈഡിലുള്ള മതില്.
അവിടെ ചാടിക്കിടക്കുന്ന നമുക്ക്.
ആ, അപ്പൊ നമുക്ക് മതിൽ ചാടി കിടക്കാം. അഞ്ജുവിന്റെ അടുത്ത് എത്ര തൈര് കഴിക്കരുത്, അച്ചാറ് കഴിക്കരുതെന്ന് പറഞ്ഞാലും അഞ്ജു കേക്കൂല. നീ അങ്ങനെ ഒന്നും പറയണം. അപ്പൊ നമുക്ക് അഞ്ജുവിന്റെ അടുത്ത് നമ്മൾ എപ്പോഴും പറയൂലേ കുഞ്ഞു, ആ തൈര് കഴിക്കരുത്, അച്ചാറ് കഴിക്കരുത്. പക്ഷെ അഞ്ജു എന്താണ് ചെയ്യുന്നത്? കഴിക്കും. ആ, എന്നിട്ട് വൈകുന്നേരം നമ്മൾ വരുമ്പത്തേക്കും, നമുക്ക് സ്കൂളിൽ നിന്ന് വരുമ്പത്തേക്കും കൊച്ചങ്ങ പറക്കാനാണ് സമയം.
ഇങ്ങനെ പൈ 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 പൈ.
വരൂ വരൂ കൊച്ചങ്ങയെ, വരൂ വരൂ. അങ്ങനെ എന്നിട്ട് സ്കൂളിൽ വിട്ട് വരുമ്പോൾ നമുക്ക് തൈര് സലാഡുണ്ടോ? അതില്ല. അച്ചാറുണ്ടോ? അതുമില്ല. അതെല്ലാം മൊത്തം തിന്നിട്ട് വായ്പുണ്ണ് വന്നിട്ട് നമ്മളെ കൊണ്ട് കൊച്ചങ്ങ പറിക്കും.
അതേ ഉള്ളു അഞ്ചു.
നമുക്ക് മതിൽ ചാടി പോകാം. നമ്മളെ വീടിന്റെ സൈഡിലുള്ള മതിലാണ്.
എവിടെ ഉണ്ട്?
ഈ മതിൽ കയറി കയറി വന്നാൽ നമുക്ക് കസ്റ്റാർഡ് ആപ്പിളിന്റെ അടുത്തെത്താം. പറിക്കാം നമുക്ക് കസ്റ്റാർഡ് ആപ്പിൾ പിന്നെ പഴുക്കുമ്പോ. അപ്പൊ നമുക്ക് മതിൽ ചാടി പോകാം.
വീഡിയോ എടുക്കാമേ നമുക്കപ്പം.
ഇത് ഞങ്ങൾ പൊളിക്കും, പൊളിച്ചടുക്കും. അഞ്ചു മിക്കവാറും ഒരു 6-7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് വരും. ഓക്കെ, അപ്പൊ നമുക്ക് മതിൽ ചാടി പോവാം. നമുക്കപ്പം മതിൽ ചാടാം. ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വീടിന്റെ സൈഡാണ്. പതുക്കെ വരണേ അച്ഛാ, കാരണം സ്ലിപ്പോ. ഞാൻ എങ്ങനെയൊക്കെയാണ് വരുന്നത്. ഓഹോ, അപ്പം ഞാൻ ഇറങ്ങേണ്ടി വരും.
അപ്പുറത്ത് പോകാം.
അല്ല, ഇതിൽ കൂടെ നടന്ന് അവിടെ പോവാം. വരൂ അച്ഛാ, നമുക്ക് പോകാം. അമ്മ വരുന്നതിന് മുന്നേ പോകാം. ഗൈസ്, അപ്പൊ നമ്മൾ കൊച്ചങ്ങ അന്വേഷിച്ച് അന്വേഷിച്ച് വേറെ വീട് വരെ വന്നു. അപ്പൊ നല്ലൊരു സ്ഥലം കിട്ടി, നമ്മുടെ വീടിന്റെ അടുത്തുണ്ട്. അച്ഛാ, തോട്ടിലോട്ട് ഇറങ്ങട്ടെ? ഞാൻ കൊതിയാവണം തോട്ടിലോട്ട് ഇറങ്ങാൻ. ഇറങ്ങിക്കോട്ടെ.
ഓ ഓ നല്ല രസമുണ്ട് ഈ വ്യൂ. അവിടെ വരുന്ന തോടാ ഗൈസ്. നമ്മൾ നിന്ന് നിന്ന് തോട്ടിലോട്ട് ഇറങ്ങി ഗൈസ്. നല്ല രസമുണ്ട് ഇവിടെ കളിക്കാൻ. അങ്ങോട്ടൊന്നും പോണ്ട കുഞ്ഞു. ഇവിടെ നല്ല കുറച്ച് ആഴമുണ്ട്, അത്ര വലിയ ആഴമില്ല. ഇതിന്റെ ഇതുവരെ വെള്ളമുള്ളൂ. നല്ല രസമാണ് ഇവിടെ കളിക്കാൻ. നമ്മൾ ഇടയ്ക്കൊക്കെ വരാറുണ്ട് പണ്ടൊക്കെ ആരോ, ഇപ്പൊ പക്ഷെ വരാറില്ല, സ്കൂൾ ഒക്കെ ആയി. എന്താ ചെയ്യാ? പക്ഷെ നല്ല രസമാണ് ഇവിടെ കളിക്കാൻ. അപ്പോ ഒരു മിനിറ്റ് ഗൈസ്, ഒന്ന് വിളിക്കണേ ഗൈസ്. ഇതിപ്പോ വേറെ തോടൊന്നുമല്ല, നിങ്ങൾ വിചാരിക്കുന്നത് സെയിം തോട് തന്നെ. ഇത് ഈ വഴിക്കും തോട് പോവും, ഈ വഴിക്കും പോവും. ഓ ഓ അല്ല, ഇടിക്കല്ലേ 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 ഇടിക്കല്ലേ, പോയി. അങ്ങനെ. ഓ my God. വാ, വാ. പക്ഷെ ഈ സ്ഥലം, ഈ തോട് കൊള്ളാം അമ്മേ, തോട് കൊള്ളാം. പക്ഷെ ഈ ഒരു പ്ലേസ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പ്ലേസ് ഇഷ്ടപ്പെട്ടു, ഈ ഒരു ഭാഗം, തോടിന്റെ ഈ ഒരു ഭാഗം ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഗൈസ്. അപ്പോൾ നമ്മുടെ എന്റെ ഫേവറേറ്റ് ചേച്ചിയുണ്ട്. എന്ത് പ്രോഗ്രാം ഉണ്ടായാലും നമ്മൾ ചേച്ചീനെ വിളിക്കും കേട്ടോ. പതുക്കെ വരണേ ഒന്ന്. അപ്പോൾ ആ ചേച്ചിയുടെ വീട് ഇവിടെയാണ്. ചേച്ചിക്ക് എന്തിലൊക്കെയാണ് ഗൈസ്, എന്നും തോട്ടിലൊക്കെ ഇറങ്ങി കളിക്കാം, കുളിക്കാം. ഗൈസ്, നമ്മുടെ ഉപ്പ വരുന്നു. ഗൈസ്, ഇതാണ് എന്റെ സ്വന്തം മാളി ചേച്ചിയുടെ വീട് അല്ലേ? ഒന്ന് നമ്മുടെ മാളി ചേച്ചി, ഞാൻ ചോദിച്ചു മാളി. ഇവിടെ ആൾക്കാരുണ്ട്, പക്ഷെ കാണാനില്ല. മാമ, മാമ, അപ്പൂപ്പ, മാളി ചേച്ചി എത്തിയില്ലേ? ഗൈസ്, ഇതാണ് കൊച്ചങ്ങ. ഈ കൊച്ചങ്ങയുടെ ആ ഒരു തോട് കളഞ്ഞിട്ട് ആ മോൾ ഭാഗം കടിച്ചു കൊടുക്കാം. അപ്പൊ അവിടെ നിന്ന് കറ നീര് പോലത്തെ സംഭവം വരും. അത് നമുക്ക് വായ്പുണ്ണുള്ള സ്ഥലത്ത് വച്ചു കൊടുത്താൽ നല്ലൊരു ആശ്വാസം കിട്ടും. നല്ല വേദനയൊക്കെ പോയി പിറ്റേ ദിവസം തന്നെ നല്ല കുറയൊക്കെ ചെയ്യും വായ്പുണ്ണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
ഇതെൻ്റെ അമ്മയുടെ മുത്തശ്ശി ആണ് ഈ ഐഡിയ പറഞ്ഞു കൊടുത്തത്. ട്രൈ ചെയ്ത് നോക്കുക.
ആർക്കെങ്കിലും വായ്പുണ്ണ് വന്ന് ഇത് മതി, വേറെ മരുന്നൊന്നും വാങ്ങിച്ച് പൈസ കളയേണ്ട ആവശ്യമില്ല. ഈ അഞ്ജുവിന് എപ്പോ വീടെടുത്താലും മരയും. എൻ്റെ അച്ഛൻ്റെ സിസ്റ്ററാണ് എന്ന് അഞ്ജു. ഞാൻ അഞ്ജുവിനെ അപ്പച്ചി എന്നൊന്നും വിളിക്കാൻ ഇഷ്ടമല്ല. പിന്നെ ലക്ഷ്മി ചേച്ചി അമ്മ എന്നൊക്കെയാണ് വിളിക്കണേ. അതുകൊണ്ട് ഞാൻ മാത്രം ഇവിടെ അഞ്ജു എന്ന് വിളിക്കണുള്ളൂ. പയ്യൻ വരാം. എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടാൻ തോന്നുന്നു ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യാം. Bye bye.